സാമൂഹിക അകലം പാലിച്ചും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചും ആരാധന നടത്തുവാൻ ആവശ്യമായ അനുവാദം നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ധാരാളം പേർ രംഗത്തു വരുന്നു. കേരളത്തിൽ എന്തുകൊണ്ട് ആരാധനാലയങ്ങൾ തുറക്കുന്നില്ല? ഉപാധികളോടെ ആരാധനാലയങ്ങൾ തുറക്കാൻ സഭ ആഗ്രഹിക്കുമ്പോഴും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിയുമാകാത്തതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ആരാധനാലയങ്ങൾ തുറക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായി നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിൽ ജൂൺ 1 മുതൽ ദേവാലയങ്ങളും അമ്പലങ്ങളും ഇതര ആരാധനാ കേന്ദ്രങ്ങളും തുറക്കാൻ അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി BS Yediyurappa പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിരുന്നു. എന്നാൽ കേരളത്തിലെ വിവിധ സഭകളിൽ നിന്നും വിശുദ്ധ കുർബാന തുടങ്ങണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയെങ്കിലും ആരാധനാലയങ്ങൾ തുറക്കാനുള്ള ശ്രമങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ബാറുകളും പൊതുഗതാഗതവും തുറന്നുകൊടുത്ത ഇടതുപക്ഷ സർക്കാർ എന്തുകൊണ്ടാണ് ആരാധനാലയങ്ങൾ തുറന്നുകൊടുക്കുന്നതിൽ വിമുഖത കാണിക്കുന്നത് എന്ന് വിശ്വാസികൾ ചോദിക്കുന്നു. ഘട്ടം ഘട്ടമായി ഇളവുകൾ നടത്തുമ്പോൾ എന്തുകൊണ്ട് ആരാധനാലയങ്ങളെ ഒഴിവാക്കുന്നു? മദ്യം കഴിച്ച് സുബോധം നഷ്ടപ്പെടുന്നവർ സമ്പർക്കത്തിനും കൊറോണ പരത്താൻ ഇടയില്ല എന്നുറപ്പുണ്ടെങ്കിൽ വളരെ ബോധപൂർവം പ്രാർത്ഥിക്കാൻ വരുന്ന വിശ്വാസികൾക്ക് ആരാധനാലയങ്ങൾ തുറന്നുകൊടുക്കാൻ എന്തുകൊണ്ട് സർക്കാർ മടിക്കുന്നു? ബാറുകളിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ വിസ്തീർണമുള്ള ദേവാലയങ്ങൾ അല്ലേ ആദ്യം തുറക്കേണ്ടത്? കേരളത്തിലെ വിശ്വാസ സമൂഹത്തോട് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നത് ഇരട്ടത്താപ്പാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കൊറോണ കാലത്തും സഭ നൽകിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങൾ മികച്ചതാണ്. എന്നിട്ടും എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നത് തീർത്തും പ്രതിഷേധാർഹം തന്നെ. തിരുവനന്തപുരം അതിരൂപത ആർച്ച് ബിഷപ്പ് M Soosa Pakiam, Changanassery അതിരൂപതയുടെ മാതൃവേദി തുടങ്ങി നിരവധി സംഘടനകളാണ് ഇതിനോടകം ദേവാലയങ്ങൾ തുറക്കണം എന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.